തിരുവനന്തപുരം ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു വ്യാപാര കേന്ദ്രമാണ് നെടുമങ്ങാട്. ടൗണാണ്, താലൂക്കാണ്, എല്ലാ സൗകര്യങ്ങളുമുള്ള പ്രകൃതി രമണീയമായ ഒരു ടൗൺ. അപ്പോ ഈ നെടുമങ്ങാട് ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാത്രം മാറിയാണ് മാണിക്യപുരം ജംഗ്ഷൻ അടുത്തായിട്ട് മെയിൻ റോഡരികിൽ എഴുപത് സെന്റ് ഉറച്ച നിരന്ന കരഭൂമി ഇപ്പോൾ വിൽപ്പനയ്ക്കായി ഉള്ളത്. മഴ പെയ്താൽ വെള്ളം കെട്ടാത്ത, ചെളി കെട്ടാത്ത ഈ ഉറച്ച കരഭൂമിയിൽ നമ്മുടെ മനസ്സിനിണങ്ങിയ വീടുകൾ വെച്ച് കുടുംബസമേതം താമസിക്കാൻ പറ്റിയ നല്ലൊരു അന്തരീക്ഷം ഉണ്ട് എന്നുള്ളത് എടുത്തു പറയത്തക്ക പ്രത്യേകതയാണ്. മാത്രവുമല്ല, ഇവിടെ നിന്നും നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്ക് ആവശ്യത്തിനുള്ള സ്ഥലം എത്രയാണോ അത് വാങ്ങുവാനും ഇപ്പോൾ സാധിക്കും. ഞാൻ പറഞ്ഞു വന്നത് നെടുമങ്ങാട്, ആര്യനാട്, വിതുര, ചുള്ളിമാനൂർ തുടങ്ങിയ ടൗണുകളുടെ നടുവിലുള്ള ഈ സ്ഥലം രണ്ട് സ്റ്റേറ്റ് ഹൈവേകളുടെ സമീപത്താണ്. ഒന്ന് നെടുമങ്ങാട് കടുക്കറ, അതായത് നെടുമങ്ങാട് കന്യാകുമാരി. മറ്റൊന്ന് തിരുവനന്തപുരം നെടുമങ്ങാട് കരിപ്പൂര് വിതുര പൊന്മുടി റോഡ്. സമാന്തരമായി തന്നെ മറ്റൊരു റോഡ് കൂടിയുണ്ട്, തിരുവനന്തപുരം നെടുമങ്ങാട് തെങ്കാശി മധുരൈ റോഡ്. ആ റോഡിലുള്ള ചുള്ളിമാനൂർ, ആനാട് ഭാഗങ്ങളൊക്കെ ഈ സ്ഥലത്തിന് വളരെ അടുത്താണ്. ഇരുപത്തിനാല് മണിക്കൂറും ഗതാഗത സൗകര്യങ്ങൾ ലഭിക്കുന്ന റോഡുകളുടെ ഒരു കൂട്ടം തന്നെ ഈ വസ്തുവിനടുത്തുണ്ട് എന്ന് മാത്രമല്ല, വസ്തു തന്നെ മെയിൻ റോഡരികിലുമാണ്. രണ്ട് സ്റ്റേറ്റ് ഹൈവേകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മെയിൻ റോഡിൻ്റെ അരികിലായതിനാൽ ഭാവിയിൽ നമുക്കുണ്ടാകുന്ന ഗുണങ്ങൾ വളരെയേറെയാണ്. നിരവധി സ്കൂളുകൾ, കോളേജുകൾ, സർവമത ആരാധനാലയങ്ങൾ, ആശുപത്രികൾ, ബാങ്കുകൾ, മാർക്കറ്റുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എല്ലാം കയ്യെത്തും ദൂരത്തുള്ള ഈ കണ്ണായ സ്ഥലം സ്വന്തമാക്കുക എന്നുള്ളത് ഇപ്പോൾ നല്ലൊരു ചാൻസാണ്. Mohandas engineering college Anad, Anad higher secondary school, Karipur high school, Panakkode high school, Uzhamalakkal Sreenarayana higher secondary school, I S R O Valiyamala, Aryanad higher secondary school, പിന്നെ ധാരാളം പ്രൈമറി സ്കൂളുകൾ, തൊട്ടടുത്ത് തന്നെ മാണിക്യപുരം യു പി സ്കൂള്, കരിപ്പൂർ ഭാഗത്ത് I T ഐകൾ, ചുള്ളിമാനൂർ ടൗൺ, ചാരുമൂട് ജംഗ്ഷൻ തുടങ്ങി നെടുമങ്ങാട് താലൂക്കിലെ പ്രധാന ഭാഗങ്ങളെല്ലാം കയ്യെത്തും ദൂരത്തുള്ള ഈ സ്ഥലത്ത് നിന്നും അഞ്ചോ ആറോ മിനിറ്റ് കൊണ്ട് ടൗണിൽ എത്തിച്ചേരാൻ കഴിയും. അഞ്ചോ ആറോ മിനിറ്റ് കൊണ്ട് ടൗണിൽ എത്തിച്ചേരാൻ കഴിയും എന്നുള്ളതും നല്ല കാര്യം തന്നെയാണ്. ഉടമ വലിയ വിലയൊന്നും ചോദിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ വലിയ ബാധ്യതകളൊന്നും വരാതെ മനസ്സിനിഷ്ടപ്പെട്ട സ്ഥലം വാങ്ങി നമുക്ക് വീട് പണി ഉടൻ തുടങ്ങുവാനും കഴിയും. ഇവിടെ രണ്ടേകാൽ ലക്ഷം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെയേ ഉടമ ചോദിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കണ്ണായ സ്ഥലം നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് കുറച്ച് കൂടുതൽ വാങ്ങുവാനും സാധിക്കും. രണ്ടേകാൽ ലക്ഷം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ മാത്രമാണ് സെന്റിന് ഉടമ ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നും നിറവോടെ വസ്തു നമുക്ക് വാങ്ങിക്കാൻ കഴിയും. ഉടമയുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം.